ഞാനിന്ന് വെക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ, നമ്മളെ Mohanlal ഇൻ്റെ ചിക്കൻ കറി. അപ്പോൾ ആ ചിക്കൻ കറി എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കഴിച്ചു നോക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതായിക്കോട്ടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ അടുപ്പത്തുള്ള വെളിച്ചെണ്ണ നന്നാക്കി ചൂടാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ കടുക് ചേർക്കാറില്ല, പക്ഷേ ഇതൊരു സ്പെഷ്യൽ ചിക്കൻ കറി അല്ലേ, നമ്മളെ ലാലേട്ടൻ്റെ ചിക്കൻ കറി. അപ്പോൾ ലാലേട്ടൻ ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോണേ. അപ്പോൾ കടുകാണ് ആദ്യം തന്നെ ഈ ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇടാൻ പോണേ. കടുകൊക്കെ പൊട്ടിട്ടോ, ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചതച്ച ഐറ്റംസ് ആണ് ഇടാൻ പോണേ. അപ്പോൾ ഇതെന്താ അറിയോ, ചെറിയ ഉള്ളി ചതച്ചതാണ്. ഇതൊരു നാനൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇനി ചേർക്കണേ. പച്ചമുളക് ചതച്ചത് നാലെണ്ണം. ഇനി ഇവരെല്ലാവരും കൂടി നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചേർക്കാറിയോ, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ വറ്റൽമുളകിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കട്ടോ. അര സ്പൂൺ ഗരം മസാല ചേർത്തു. ദാ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണേ. ഇനിയിപ്പോ ഇവന്മാരെല്ലാരും കൂടി കൂടിയിട്ട് മിക്സ് ചെയ്യിപ്പിക്കണ്ടേ, അപ്പൊ അങ്ങനെ ചെയ്യാം. ഇപ്പൊ നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ തരം പൊടികളുടെയും പച്ചമണം കൂടി ഒന്ന് മാറി കിട്ടണം. അപ്പൊ അതുവരേക്കും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ പൊടികൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചേർക്കാൻ പോണത് അറിയോ? അത് എൻ്റെ കയ്യിലുണ്ടൊരു സംഭവം. എന്താ അറിയോ, തേങ്ങ ചുട്ടതാണ്. തേങ്ങ ഞാൻ ഗ്യാസിൻ്റെ മുകളിലൊരു സംഭവം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ചുട്ടതാണ്. അടുപ്പിൽ ചുട്ടെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ തേങ്ങ ചുട്ടിട്ട് ഇതേപോലെ പൊടിച്ചതാണ്. അങ്ങനെ പൊടിച്ചിട്ടുള്ള ആ ഒരു തേങ്ങയാണ് നമ്മൾ ചേർക്കണേ കേട്ടോ. ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, അത് മുഴുവനായിട്ട് ചേർത്തിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്. ആ ഒരു മസാല മൊത്തത്തിൽ ഈ തേങ്ങയമ്മയ്ക്ക് ഇങ്ങോട്ട് പിടിച്ചോട്ടെ. ഈ ഒരു ചിക്കൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയണതന്നെ ഈ ചുട്ട തേങ്ങയാണ് കേട്ടോ. അപ്പം ഞാൻ ഇളക്കി നോക്കിയപ്പോഴേ എനിക്കിപ്പം ഇനി ഇതവിടെ ബാക്കി വെക്കണ്ട തോന്നി. അപ്പം അതും കൂടി ഇടുകയാണ്. ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിക്ക് ഞാൻ ഒരു മുറി തേങ്ങ ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കഴിഞ്ഞാലേ പിന്നെ കൂടുതൽ സമയം വെക്കാതെ നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇളക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു മസാല ഈ ഒരു ചിക്കൻ്റെ മേലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ആയിക്കോട്ടെ. അപ്പം ആ രീതിക്ക് തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. പിന്നെയെന്ന് പറഞ്ഞാലേ ഇതിക്ക് വെള്ളം നമ്മൾ ചേർക്കണില്ല കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് ഇതുണ്ടാക്കേണ്ടത്. ചിക്കനിന് ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങനെ ഊറി ഊറി വരും. പിന്നെ അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ ചിക്കൻ അവിടെ കിടന്ന് അങ്ങനെ സാവധാനത്തിൽ വെന്തോട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടടുത്താലാണ് വളരെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് ആ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ചിക്കൻ അവിടെ കിടന്ന് നന്നായിട്ട് വെന്തോട്ടെ. ചിക്കൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയ സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കാം. ആ അതാ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ ഇളക്കി വെക്കാം.
ഈ ഒരു മസാലയ്ക്കൊരു പ്രത്യേക മണം ഉണ്ട് കേട്ടോ, എന്തായാലും നല്ല മണം. അതെ, ഞാനത് ചെറിയ തീയിലിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കല്ലേ, അപ്പം ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കും, ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പം ആ ഇളക്കുമ്പോൾ നല്ലൊരു മണം ഇങ്ങനെ വരികയാണേ. ആ ഒരു മണം ഇങ്ങനെ പോയി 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 മുകളിൽ മുകളിൽ ഞങ്ങൾക്ക് മാമേൻ്റെ വീടുണ്ട്, അവിടെ നിന്ന് അനു വിളിച്ച് പറയാം, ചേച്ചിയേ നല്ല മണം വരുന്നുണ്ട് ഇത്. അപ്പം അത്രയും നല്ല ഗംഭീരമായിട്ടുള്ള ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഇത്. അത്രയും അവിടേക്ക് വരാൻ മണമൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ. കളറൊക്കെ ചേഞ്ചായി ചേഞ്ചായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ വെന്ത് വെന്ത് വരുന്നുണ്ട്. ഇത്രങ്ങാനും നേരായി അറിയോ നമ്മളതൊരു സിമ്മിലിട്ട് ഇങ്ങനെ വേവിച്ച് വേവിച്ചെടുക്കണു. അങ്ങനെ എന്ത് പറഞ്ഞാലും വെന്ത് കിട്ടിയിട്ട് എന്തായാലും ദാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, വെള്ളം ഒഴിക്കാതെ നല്ല ഗംഭീരമായിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല ഇത് കറിയല്ല കേട്ടോ, ചിക്കൻ്റെ കറി എന്നാണ് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞത്. പക്ഷെ ഇത് കറിയല്ല, വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു നല്ല ഐറ്റംസാണ് നമ്മളെ മുന്നിലുള്ളത്. അപ്പം ഞാനിതാ ഗ്യാസൊക്കെ ഓഫാക്കി ഇനി വാങ്ങണേ. എങ്ങനെയുണ്ട്?
ഉം, ലാടൻ ചിക്കൻ.
പോടാ, ലാലേട്ടൻ ചിക്കനാണ്, പക്ഷെ ഉണ്ടാക്കി ഇപ്പം ഞാനാണല്ലോ.
അതന്നെ അടിപൊളി.
എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ആ തേങ്ങേൻ്റെ ആണ് തോന്നുന്നു പ്രത്യേക വേറെ ടേസ്റ്റ്.
പ്രത്യേക വേറെ ടേസ്റ്റ് വരുന്നുണ്ട് അല്ലേ? ഇതൊരു മനു ആണ് കേട്ടോ, അനുവിൻ്റെ ഏട്ടനാണ്. അനുവിന് പിന്നെ കുറച്ച് ആൾക്കാർക്ക് കറി ഉണ്ടാവും. എന്നാ കഴിക്കേ, ടേസ്റ്റ് പറയുന്നിട്ട് ചൂടുണ്ട് നന്നായിട്ട്.
ചൂട്, നല്ല ചൂടാ. ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം. ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ പിടി പിടിച്ചാൽ സൂപ്പറാവും.
ഞങ്ങളടുത്ത് ചപ്പാത്തി അല്ല, ഞങ്ങളടുത്ത് വേറെ സാധനമുണ്ട്. ആ വേറെ സാധനം കൂട്ടി ഇനി ഞങ്ങൾ ടേസ്റ്റ് ചെയ്യും. ഇജ്ജ് പോയിക്കോ, എന്നാ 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 പിടി പിടി.
ഓക്കെ, ഇല്ല, ഞാൻ കൊണ്ടുപോകാം.
ഓക്കെ. അപ്പം കഴിക്കാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എന്താണ് അറിയാ സ്പെഷ്യൽ സാധനം? പൊറാട്ടയാണ് കേട്ടോ. വലിയ സ്പെഷ്യലൊന്നുമല്ല, പൊറാട്ടയാണ്. ആ പൊറാട്ടേൻ്റെ മുകളിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കണത്. ഇന്ന് നമ്മളെ കൂടെ കഴിക്കാനായിട്ടുള്ളത് മനു അല്ല കേട്ടോ, ഇന്നിതാ നമ്മളെ അയൽവാസിയും വിരാടിൻ്റെ ഫ്രണ്ടൊക്കെ ആയിട്ടുള്ള രാമേന്ദ്രേട്ടനാണ് കൂടെ ഉള്ളത്. അപ്പോൾ ആളെ കുറിച്ച് ഞങ്ങൾക്ക് കുറച്ച് പരിചയപ്പെടുത്തി തരാം. നമ്മളൊരു കാര്യമൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ ആളെ നമ്മളെ കൂടെ ഉണ്ടാവും. അതൊരു സസ്പെൻസ് ആയിട്ട് അവിടെ നിൽക്കട്ടെ. അപ്പോൾ കഴിക്കല്ലേ നമുക്ക്?
ഏ ഉഷാറായിട്ട് കഴിക്കുക.
ഉഷാറായിട്ട് കഴിച്ചോളി. ആ ഞാൻ കഴിക്കാം, നിങ്ങൾ കഴിക്കേ.
നിങ്ങൾ കഴിക്കില്ലേ?
കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞതിന് ശേഷം കഴിക്കാച്ചിട്ടാ. ചിക്കൻ്റെ വാസന കേട്ടിട്ടേ ഈച്ചകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പോന്നിട്ടുള്ളത് ഉള്ള സത്യസന്ധമായിട്ടുള്ളത് പറഞ്ഞാൽ മതി. വീഡിയോ ഒക്കെ ആണെങ്കിൽ വെച്ചിട്ട് നിങ്ങൾ കൂട്ടുകയും വേണ്ട കുറയ്ക്കുകയും വേണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി.
എരിവ് കുറവില്ലേ, ഒരു വെറൈറ്റി ചിക്കനാണ്.
എരിവ് കുറവായിട്ട് അതിന് ആയിക്കോട്ടെ.
ആ,
ആ പിന്നെ
നമ്മൾ സാധാരണ ചിക്കൻ ഉണ്ടാക്കുന്നതിനും വേറെ എന്തൊക്കെ ഒരു മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം കടിക്കുന്നുണ്ടോ നിങ്ങളിതൊന്നും ഇങ്ങനെ ഇങ്ങനെ എന്താ മനസ്സിലാവുണ്ടോ? കുറച്ച് കൂടുതൽ ഇട്ടേന്ന് ഞാനത്.
അതിൻ്റെ തേങ്ങ ആണോ?
ആ അതന്നെ, ചുട്ട തേങ്ങയാണ്.
ചുട്ട തേങ്ങ.
ആ ചുട്ട തേങ്ങ ക്രഷ് ചെയ്തെങ്ങാണ്ട് കുറച്ച് കൂടുതൽ ഒരു ഒരു മുറി ഇട്ടേന്നു അതിൽ.
ആ, എന്നാൽ അതിൻ്റെ ഒരു രസം
അതിങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ സംഭവം വെറൈറ്റി ആയി.
വെറൈറ്റി ആയി, ഉഷാറായിട്ടുണ്ട്.
ആ ഇനി ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞട്ടെ, നമ്മളെ ആ നമ്മളെ ലാലേട്ടൻ ഉണ്ടാക്കിയ Mohanlal ആ ഉണ്ടാക്കിയെന്നൊരു റെസിപ്പിയായിരുന്നു.
Mohanlal
അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ ഒരു കൊതി ഒന്ന് കഴിച്ചു നോക്കണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കി നോക്കിയാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
കഴിക്കാൻ പറ്റുള്ളൂ.
ആ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം ഞാനും കൂടി ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ഉഷാറായിട്ടുണ്ട്.
ചന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, സംഭവം ഉഷാറാണ്. ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എരിവ് കുറവായിട്ടാണ് തോന്നണേ. ഏ ഞാൻ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എരിവിടും.
എരിവ് കുറവായിട്ടാണ് തോന്നുന്നത്. സാ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമ്മളെല്ലാം എരിവിടല്ലേ, ഇതിൽ അതില്ല,
ആ ഞാനെന്താ വെച്ചാലേ ഇവിടെ എരിവ് വലിയ കൂടുതൽ വേണ്ട, എന്നെ അപേക്ഷിച്ചത് പാകത്തിലുള്ള എരിവാണ് ഞങ്ങളെ ഇവിടുത്തെ ഒരു എരിവിനെ അപേക്ഷിച്ച്. ആ തേങ്ങക്കൊത്ത് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്.
കുഴപ്പമില്ല.
അങ്ങനെ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു ചുട്ട തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു ചിക്കൻ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം.
അപ്പോൾ ഇത് കഴിക്കാനൊരു ഭാഗ്യം കുടിക്കുണ്ടായി.
ഓ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് തരാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം, അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ച് നോക്കണം. അവരെല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചോട്ടെ. അപ്പോൾ അതേപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. പിന്നെ മുളകിൻ്റെ പൊടിയാണ് ഇട്ടത്. അപ്പോൾ ഞാൻ പറയാം വറ്റൽ മുളകാണ് ഇട്ടത്. അതിന് വീട്ടിൽ ചെന്നിട്ട് വൈഫിന് പറഞ്ഞു കൊടുക്കാനല്ലേ.
വൈഫിനെ പറഞ്ഞു നോക്കാനാണ്, വൈഫ് ഇതിൻ്റെ സ്വന്തം ആളാണ്.
ആ വൈഫ് വീഡിയോ കണ്ടുണ്ടാക്കിയാൽ മതി. ഏത് വീഡിയോൻ്റെ എൻ്റെ സ്വന്തം ആളാണ്.
ആ പന്ത്രണ്ട് മണിയാവും. ആ
വീഡിയോ കണ്ടിട്ട് കടന്നിറങ്ങാനോ?
പന്ത്രണ്ട് മണിയല്ല,
ഏ എന്നെൻ്റെ വീഡിയോ ആണോ?
എന്നും കാണലുണ്ട്.
ഓ thank you. വൈഫിൻ്റെ പേരെന്താ?
ശ്രീജ
ആ അപ്പം ശ്രീജയ്ക്ക് thanks video കാണുന്നതിന് കേട്ടോ. ശ്രീജ നിൻ്റെ മൂത്താണോ താഴെയാണോ എന്ന് എനിക്കറിയില്ല.
തന്നെയാണ്
നിൻ്റെ മൂത്തതാ നന്നായിക്കോട്ടെ. എന്നാൽ ശ്രീജേച്ചിക്ക് എൻ്റെ ഒരു thanks ഉണ്ട് കേട്ടോ വീഡിയോ കാണുന്നതിന്. അപ്പോൾ വൈഫിനെ വീഡിയോ കണ്ടുണ്ടാക്കിക്കോട്ടെ, നിങ്ങൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഇപ്പോൾ പറഞ്ഞു കൊടുക്കണ്ട.
ഉണ്ടാക്കട്ടെ, പറഞ്ഞു കൊടുക്കണില്ല.
ഇല്ല ഇല്ല ഇല്ല.